വെൽക്കം യുവാജി എല്ലാവർക്കും സുഹാണോ സുഹാന്ന് വിശ്വസിക്കുന്നു ഞാനിവിടെ വളരെ എളുപ്പത്തിൽ അതായത് പത്ത് മിനിറ്റ് പോലും വേണ്ട നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടും അതായത് കൂടുതൽ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി വെളിയിലൊന്നും പോകേണ്ട നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും അതെന്ന് വെച്ചാൽ നമ്മൾ ആട്ടിയും മാവുണ്ടല്ലോ ഡെയിലി കൊച്ചയ്ക്കൊക്കെ മാവാട്ടി വയ്ക്കുവല്ലോ അതുകൊണ്ടാണ് നമ്മളിന്നൊരു സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ വളരെ എളുപ്പമാണ് തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുൾ ആയിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം വീട്ടിലുള്ള ദോശമാവാണ് ഇഡലി ദോശക്കൊക്കെ നമ്മൾ ആട്ടി വെക്കുമല്ലോ ആ മാവാണ് ഇതുപോലത്തെ മാവിന് ഞാൻ മുറുക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ എന്നാൽ ചെയ്യാനായിട്ട് പാടൊന്നുമില്ല ദോശമാവെടുത്ത് പൊരിയിടലെ മാത്രം നമ്മൾ ചേർത്തോളൂ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു അതേപോലെ ഇതിപ്പോൾ ദോശമാവുകൊണ്ട് ഞാൻ ഒരു നല്ലൊരു ഒരു സ്നാക്സ് ആണ് ചെയ്യാൻ പോകുന്നത് ഇത് വന്നിട്ട് ഒരു കപ്പ് ദോശമാവുണ്ട് കേട്ടോ ആൾ കൂടുതലുള്ള വീടുകളിലാണെങ്കിൽ രണ്ട് കപ്പ് എടുത്തോണേ ഞാനിപ്പോൾ നമുക്ക് കുറച്ച് മതി അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു കപ്പ് ദോശമാവേ എടുത്തിട്ടുള്ളൂ ഒരു ടേബിൾ സ്പൂൺ പച്ചരിപ്പൊടി അത് കഴിഞ്ഞിട്ട് ഈ മാവിന് ആവശ്യമായ ഉപ്പ് ദോശമാവിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ അപ്പോൾ ഇതിന് ഉപ്പ് കുറച്ച് വേണം ഇടാനായിട്ട് ഉപ്പ് പെട്ടെന്ന് കൂടിപ്പോവും അതുകൊണ്ട് കുറച്ച് ഇട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്തോളാം അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാനായിട്ട് കുറച്ച് ഐറ്റം വെച്ചിട്ടുണ്ട് എന്നു വെച്ചാൽ ഒരു ചെറിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞത് കുറച്ച് കറിവേപ്പില രണ്ട് പച്ചമുളക് ഒരു ചെറിയ സവാള പിന്നെ വന്നിട്ട് ഒരു പകുതി ക്യാരറ്റ് ഓക്കെ ക്യാരറ്റ് വേണ്ട അവോയ്ഡ് ചെയ്യാം കുഴപ്പമില്ല അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇത് ചേർത്ത് കൊടുക്കണം ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊന്നുകൂടെ ചേർക്കാനിട്ട് ശക്കല കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം ഒരു മണത്തിന് കേട്ടോ ഒരു കാൽ ടീസ്പൂൺ മതി ഒരു കപ്പ് മാലിട്ടുള്ളൂ കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുന്നത് എന്നിട്ട് ഇത് ഓരോന്നായിട്ട് നമുക്കിട്ട് കൊടുക്കാം

ആട്ടിയ മാവ് തീരെ പുളിച്ച മാവ് എടുക്കരുതേ ഇപ്പൊ ആട്ടിയ ഉടനെ എടുക്കാം ഇല്ല അടുത്ത ദിവസം ആയാലും എടുക്കാം കുഴപ്പമില്ല പുളിച്ചു പോയാൽ കൊള്ളത്തില്ല നമ്മുടെ സ്നാക്സിന് ഒരു പുളിപ്പ് വരും ഉണ്ടോ ഇട്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ കറക്റ്റായിട്ടുണ്ട് ഇതിന് ശരി സോഡാപ്പൊടി ചേർക്കും നമ്മളിപ്പോൾ ഇന്നലെ ആട്ടി വെച്ച മാവ് ആയതുകൊണ്ട് ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നില്ല വേണമെങ്കിൽ ഒരു നമ്മൾ നമുക്ക് ചേർക്കാം കുഴപ്പമില്ല നമ്മളെപ്പോഴും സോഡാപ്പൊടി ചേർക്കുക ആഹാരമൊന്നും കഴിക്കാറില്ലല്ലോ അതും അല്ല ഒരു നമ്മൾ ചേർത്താൽ കുഴപ്പമൊന്നുമില്ല ഓക്കെ അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കാം ആഞ്ഞിട്ട ഉപ്പ് കറക്റ്റായിട്ടുണ്ട് ഉപ്പുകൂളിൽ ചേർക്കണ്ട മാവിൻ്റെ ചെറിയൊരു പുളിയാണ് അപ്പോൾ ഉപ്പും കൂടെ എല്ലാം ആകുമ്പോൾ ശരിയാവത്തില്ല അപ്പോൾ നമുക്കിനിത് എണ്ണ ചൂടാക്കിയിട്ട് ഉണ്ടാക്കി നോക്കാം അപ്പോൾ നമ്മുടെ എണ്ണ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട് നോക്കട്ടെ എട്ടു ഉടനെ പൊങ്ങി വരികയാണെങ്കിൽ ചൂടായിട്ടുണ്ടെന്ന് അപ്പം ഇനിയിപ്പോൾ നമ്മൾ മാവ് അടിച്ചിട്ട് കണ്ടെത്തി നമ്മുടെ മാവ് വന്നിട്ട് ഇതുപോലത്തെ പാത്തി നീക്കാം തീരെ കട്ടിയും വേണ്ട തീരെ ജ്യൂസും വേണ്ട തീരെ കട്ടിയായിരുന്നാലും കൊടുക്കില്ല കയ്യിലെടുത്ത് കുറച്ച് കുറച്ചതിനു കൊടുക്കാം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ ആണെങ്കിൽ സ്പൂൺ വെച്ചു വിടാൻ കേട്ടോ കുഴപ്പമില്ല ഓണാപ്പൊടിയും കൂടെ ചേർക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കുറച്ചാക്കി വരും നീ താഴ്ച ഉണ്ടെങ്കിൽ ഇതിലും കൂടി ചേർക്കാം കുറച്ച് കുറച്ചായിട്ടിട്ടെടുക്കാം എനിക്ക് ഒരുപാട് അടുണ്ട അപ്പോൾ അതിനെ വീർത്ത് വരാനുള്ള സ്ഥലം കാണില്ല മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ അത് മറിച്ചു കൊടുക്കാം ഇട്ടുടനെ മറിക്കാൻ നിൽക്കല് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം മറിച്ചു കൊടുക്കാൻ ആ വശം കൂടെ നല്ല വെണ്ട് മുരിങ്ങി ബബിൾസൊക്കെ ഏകദേശം അടങ്ങുമ്പോൾ നമുക്ക് മാറ്റാം രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ച് മറിച്ച് കൊടുക്കാം കേട്ടോ നല്ല രീതിയിൽ നമുക്ക് ചുവന്ന് നല്ല മുരിഞ്ഞ് കിട്ടണം തീരെ ടേസ്റ്റ് കാണുക കളറൊക്കെ മാറി വന്നിട്ടുണ്ട് നമുക്ക് കണ്ടോ ആദ്യാദ്യം ഇട്ടതൊക്കെ നല്ല കളർ മാറി വന്നിട്ടുണ്ട് ഇത് നമുക്ക് എടുക്കാം തീരെ ഒക്കെ കറക്കണ്ട ഇത് കറക്റ്റ് പാകമാണേ ബബിൾസ് അത്രയും അടങ്ങാൻ വേണ്ടി നോക്കി നിൽക്കണ്ട കണ്ടോ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടോ ഇനി ബാക്കിയുള്ളത് ഞാൻ ചെയ്യാം ഞാൻ പറഞ്ഞ പോലെ മാവ് തീരെ കട്ടിയായിരിക്കുന്നത് കുറച്ചുകൂടെ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മാവ് എടുത്തിട്ട് ഇട്ട് കൊടുക്കാം ഞാൻ ഇപ്പൊ ചെറുതായിട്ട് ഇട്ടിരിക്കുന്നു ഇതുപോലെ തന്നെ ഈ ഇതും കൂടെ ഞാൻ പൊരിച്ചെടുത്തോളാം അപ്പൊ കണ്ടോ നമ്മുടെ ദോശമാവുള്ള അത് എന്തെങ്കിലും ദോശ ഏതുമാവായാലും അതുകൊണ്ടുള്ള ഒരു ഈസി സ്നാക്സ് ഒരു പത്ത് മിനിറ്റ് പോലും വേണ്ട നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട് ഇപ്പം ഞാനിപ്പോൾ പത്തെണ്ണം ഉണ്ടാക്കി പതിനൊന്നെണ്ണം ഉണ്ടാക്കി ഇനി ഒരു ഏട്ടെണ്ണം കൂടെ കാണാം ഇതുപോലെ ചെറുതാണെങ്കിൽ ഒരു പത്ത് ഇരുപതെണ്ണം അടുപ്പിച്ച് കിട്ടും അപ്പോൾ ചെറിയ ഫാമിലിക്കൊക്കെ ചായ കുടിക്കാനൊക്കെ മതി കേട്ടോ ഇത്രയൊക്കെ ആണെങ്കിൽ ഇല്ല വലുതായിട്ടിടുകയാണെങ്കിൽ കുറച്ചുകൂടെ കുറവായിരിക്കും ഇപ്പം ഇതിൻ്റെ കൂടെ ചമ്മന്തി വേണമെങ്കിൽ അത് വെച്ച് കഴിക്കാം കട്ട ചമ്മന്തി ഉണ്ടല്ലോ അത് വെച്ച് കഴിക്കാം നല്ല ടേസ്റ്റായിരിക്കും ഓക്കെ അപ്പൊ എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണാൻ വിശ്വസിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം ഓക്കെ താങ്ക് യു